നമസ്കാരം. മലയാള സിനിമയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നടികളിൽ ഒരാളായിട്ടുള്ള നടി shwethamenon, ഇപ്പോൾ അവർക്കെതിരൊരു ആരോപണം അല്ലെങ്കിൽ പരാതി ഉയർന്നിരിക്കുകയാണ്. ലൈംഗികതയൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അത് ഉപയോഗിച്ചുകൊണ്ട് പണം സമ്പാദിക്കുന്നു എന്നതാണ് ഒരു കേസിന്റെ ആസ്പദമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. പക്ഷേ ഈ ഒരു വിഷയം ഉണ്ടായിരിക്കുന്നത് അമ്മ സംഘടനയിലെ തിരഞ്ഞെടുപ്പ് സമയത്താണ്. അത് ബാബുരാജ് ഉൾപ്പെടെയുള്ള ആളുകൾക്ക് സപ്പോർട്ട് ചെയ്യുന്ന ചിലർ, അല്ലെങ്കിൽ അങ്ങനെ ഒരു വശത്ത് ഒരു ഗൂഢമായിട്ടുള്ള തന്ത്രത്തിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനൊരു പരാതി ഉയർന്നിരിക്കുന്നത് എന്നുള്ള തരത്തിലും, മറുവശത്ത് ഇത്തരമൊരു പരാതിയുടെ അനിവാര്യതയുണ്ട് എന്നുള്ള രീതിയിലും അഭിപ്രായങ്ങൾ ഉയരുന്നുണ്ട്. എന്താണ് ശരിക്കും ഈ ഒരു വിഷയത്തിൽ പ്രേക്ഷകരുടെ അഭിപ്രായം എന്നറിയാനാണ് നമ്മൾ ഇന്നിവിടെ നിൽക്കുന്നത്. ശ്വേതാ മേനോന്റെ സിനിമകൾ കാണാറുണ്ടോ?
അങ്ങനെ കാണാറില്ല. എന്നാൽ തന്നെ അവരെ പറ്റി അങ്ങനെ ചിത്രീകരിക്കുന്നത് തെറ്റാണെന്നായി പറയാൻ നമ്മളെ കണ്ടിട്ടില്ല.
പണം സമ്പാദിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കളിമണ്ണ്, പാലേരി മാണിക്യം പോലുള്ള സിനിമകൾ അഭിനയിക്കുന്നതെന്നാണ് ഇപ്പൊ ഒരു പരാതി വന്നിരിക്കുന്നത്.
അത് ശരിയല്ല. തീർത്തും പറഞ്ഞു കഴിഞ്ഞാൽ അവരോട് മൗലികാവകാശത്തിന്റെ ഇത് ചെയ്യാമായിരിക്കാം. പക്ഷെ അവർ ചെയ്തു എന്നുള്ള കാര്യം തീർത്തും നമുക്ക് ആരെക്കൊണ്ട് പറയാനൊക്കെ ഇത് പറഞ്ഞുണ്ടാക്കുന്നതാണ്. ഒരു സ്ത്രീ എങ്ങനെയൊക്കെ ചെയ്യാൻ പറയാൻ വെക്കുമോ അങ്ങനെ പറയുന്നത് മാത്രമേ.
അമ്മ സംഘടനയിലെ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയമാണ്. ഈ 15-ന് തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവാണ്.
ശ്വേതാ മേനോനെ തിരഞ്ഞെടുക്കണമോ തിരഞ്ഞെടുക്കണമെന്നത് ഉദ്ദേശിക്കുന്ന അമ്മയാണ് തീരുമാനിക്കേണ്ടത്. പക്ഷെ എന്നാൽ ഈ പ്രചരണം കൊണ്ടുവരുന്നത് ചുരുക്കം പറഞ്ഞ തെറ്റ് തന്നെ, ഒരു സ്ത്രീയുടെ പേരിൽ കൊണ്ടുവരുന്നത് തീർത്തും shwethamenon ഒരു നല്ല വ്യക്തിയാണെന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്, എനിക്ക് പറയാനുള്ളത്. ഞാനിപ്പോൾ ഇവിടുത്തെ തിരുവനന്തപുരത്തുള്ള തിരുവനന്തപുരത്ത് നാട്ടുകാരനാണ്. ഇവിടെയാണ് ജനിച്ചത് വളർന്നതൊക്കെ. എന്നെ സിറ്റിയിൽ അറിയപ്പെടുന്ന ഒരു വ്യക്തിയും കൂടിയാണ്. ഞാൻ BJP പ്രവർത്തകനാണ്. അതുമല്ല ഇവിടുത്തെ BMSന്റെയും പ്രവർത്തകനാണ്. ഇവിടുത്തെ മഞ്ചേരി മേയറുടെ യൂണിറ്റ് സെക്രട്ടറി.
ഈ സ്ത്രീകൾ മുന്നോട്ട് വരട്ടെ എന്നുള്ള രീതിയിലാണ് ഇപ്പൊ ശ്വേതാ മേനോന്റെ പേരൊക്കെ ഏറ്റവും കൂടുതൽ കേൾക്കുന്നത്. ആ ഒരു സാഹചര്യത്തിലാണ് ഇങ്ങനെ പെട്ടെന്നൊരു ആരോപണം അല്ലെങ്കിൽ പരാതി ഉയരുന്നത്. ഇവരിങ്ങനെ സമ്പാദ്യത്തിന് വേണ്ടി മാത്രം ലൈംഗികത കൊണ്ടുവരുന്നു എന്നുള്ള രീതിയിൽ.
അത് എല്ലാവർക്കും അങ്ങനെ പറഞ്ഞുണ്ടാക്കാമല്ലോ. സ്ത്രീകളെ ഇങ്ങനെയായിട്ട് പ്രചരിപ്പിച്ചെടുക്കുക, മറ്റുള്ള ഉദ്ദേശത്തിലേക്ക് കൊണ്ടുവരിക, അവരെ അല്ലെങ്കിൽ അവർ മുമ്പോട്ട് കൊണ്ടുവരുവാൻ വേണ്ടി വരുന്ന ഈ ശ്വേതാ മേനോനെ പറ്റി എന്തെങ്കിലും അപാധം ഉണ്ടാക്കി വരുത്തുന്നതൊക്കെ അത് ഈ ലോകം തന്നെ തീരുമാനിക്കുന്നതാണ്. മറ്റുള്ള കൂട്ടത്തിൽ രാഷ്ട്രീയക്കാർ പൊളിറ്റിക്കലായിട്ട് ഇതിനകത്ത് മെയിനായിട്ട് പുറത്ത് കളിക്കുന്നുള്ള കാര്യം അത് തന്നെയാണ്.
അപ്പൊ ഈ ഒരു വിഷയത്തിൽ ശ്വേതാ മേനോനൊപ്പമാണ്.
തീർച്ചയായിട്ടും shwethamenon എന്ന് വെച്ചാൽ എന്റെ ആരുമല്ല, ഞാനിതുവരെ കണ്ടിട്ടുമില്ല. പക്ഷെ എന്നാൽ ഈ പ്രചരണത്തിന്റെ വാർത്തയിൽ കേൾക്കുമ്പോൾ ഒരു നല്ലൊരു വ്യക്തി എന്ന് മാത്രമല്ല, ലൈംഗികമായിട്ട് എന്തുണ്ടെന്ന് അവരുടെ അവകാശമാണ്. എന്നാൽ ആദ്യം ചെയ്യേണ്ട സുപ്രീം കോടതി അനുവദിച്ചു കൊടുത്ത് ഒരു സ്ത്രീക്കും ഒരു പുരുഷനും ഇഷ്ടമുണ്ടെങ്കിൽ തന്നെ ബന്ധപ്പെടാം എന്നിങ്ങനെ സുപ്രീം കോടതി അനുവദിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ വീണ്ടും അതിനെ തിരിച്ചു കൊണ്ടുപോയിട്ട് ഈ കാപ്പ കേസ് ഒഴിവാകും. സുപ്രീം കോടതി തിരിച്ചതിനെ കൊണ്ടുവരണം. എങ്ങനെ? മുമ്പത്തെ പോലെ 47 കേസ് വ്യഭിചാര കുറ്റം അത് ചുമത്തണം. അത് സുപ്രീം കോടതി തുറന്നു വിട്ടു കൊടുത്തിട്ട് മറ്റൊരു ലൈംഗിക ചെന്ന് ചെയ്തെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
അല്ലേ? അപ്പൊ അതിനെക്കാട്ടി അതിനെ റദ്ദാക്കുക, ആരും ഉപചരിക്കാൻ വേണ്ടി പോകാൻ പാടില്ല. അപ്പൊ അങ്ങനെ ആകുമ്പോൾ എന്ത് പറ്റും? മറ്റത് ആണിനും പെണ്ണിനും ഇഷ്ടമുണ്ടെങ്കിൽ പോകാമെന്ന് പറയുമ്പോൾ അവർ രണ്ടുപേരും കൂടുതൽ മോരുകയാണ് ചെയ്യുന്നത്. ഒരു കൊച്ചുകുട്ടിയായിരുന്നാലും 14 വയസ്സായ കുട്ടിയായിരുന്നാലും 15 വയസ്സ് കുട്ടിയായിരുന്നാലും പീഡന കേസ് അതിന് ഒന്നിനും ലൈംഗികമായി ബന്ധപ്പെട്ടതിന് ശേഷം അത് പിന്നെ ആ കുട്ടിയെ വഞ്ചിച്ചു എന്നും പറഞ്ഞുകൊണ്ട് ആ പുള്ളിക്കാരനെ പിടിച്ച് അകത്താക്കുക, ഒന്നിയിലെ കുട്ടി ആത്മഹത്യ ചെയ്യുക, അതിപ്പോ പെരുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ സുപ്രീം കോടതി അതിനെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് വ്യഭിചരിക്കുന്ന രാജ്യം പിടിക്കുക. അതുപോയിട്ട് ഇനി പറയാനുള്ള പെണ്ണുങ്ങളുടെ ഇതിൽ നിങ്ങൾ തന്നെ ഇരിക്കട്ടെ. ഈ മുമ്പ് നമ്മുടെ ഷാളും മാക്സിയൊക്കെ ഊരി കുടിക്കില്ലേ, ഇപ്പൊ ആർക്കും ഷാളില്ല. അതെന്തുകൊണ്ട്? അവർക്കെല്ലാം പിടിച്ച് കുറ്റിയടിച്ചു. മൊത്തത്തിൽ ആണുങ്ങളെ തന്നെ ഔദ്യോഗികമായിട്ട് ഇല്ലാതാക്കുന്നതിന്റെ അതുകൊണ്ട് തന്നെയാണ്, അല്ലേ? ചുരിദാർ തന്നെ ധരിക്കാം. ചുരിദാർ ധരിക്കും മുമ്പ് നമ്മളെ വീട്ടിലുള്ള കുട്ടികൾക്കായിരുന്നു തന്നെ മുകളിലൊരു ഷാളുണ്ട്. ഇപ്പൊ ആ ഷാളില്ല. ആ ഷാള് കൊണ്ടുവരുന്ന അവർക്ക് പറ്റി പിടിച്ചടിക്കും. കുറച്ച് ഹെൽമെറ്റ് വെക്കാത്ത തന്നെ പറ്റി അടിക്കാനുള്ളൂ. രണ്ടുപേർക്ക് ഭാര്യയ്ക്കും ഭർത്താവിനും ഭാര്യയ്ക്കും ഹെൽമെറ്റ് വേണം, അല്ലേ? നല്ലൊരു കാര്യമാണ് ഇപ്പൊ ചെയ്തു വരുന്നത്. പക്ഷെ ഇവിടുത്തെ ഭരണം സൂപ്പർ ഭരണം. എല്ലാം ശരിയാക്കുക, ഇപ്പൊ ശരിയായിക്കൊണ്ടിരിക്കുക.
മൂവി ഇപ്പൊ ഏത് അവരുടെ പേഴ്സണാലിറ്റി അല്ലെങ്കിൽ അവരുടെ ആ ഒരു ഇഷ്ടം അനുസരിച്ച് എങ്ങനെ വേണമെങ്കിലും ചെയ്യാലോ. അപ്പം അങ്ങനെ അവർ എക്സ്പോസ് ചെയ്ത് കാണിക്കണമെങ്കിൽ അത് അവരുടെ ഒരു ഫിലിമിനോട് അവർക്കുള്ള ഒരു ഇഷ്ടം, അല്ലാതെ വേറൊന്നുമില്ല.
അവരുടെ അഭിനയം എന്ന് പറയുന്നത് നമുക്ക് ആളുകൾക്കൊന്നും കാണാൻ പറ്റാത്ത രീതിയിലാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഒരു ആരോപണം.
ഇല്ല, എനിക്കിഷ്ടമാണ് അവരുടെ ആക്ടിങ് ഒക്കെ എനിക്കിഷ്ടമാണ്.
അങ്ങനെ മോശമായി അഭിനയിച്ചതായിട്ട് ഇതുവരെ തോന്നിയിട്ടില്ല.
ഈ പാലേരി മാണിക്യം, മമ്മൂട്ടിന്റെ പാലേരി മാണിക്യ സിനിമയൊക്കെ ഉണ്ടല്ലോ, അപ്പൊ അതിലൊക്കെ shwethamenon മോശമായിട്ടുള്ള രീതിയിലാണ് അഭിനയിച്ചിരിക്കുന്നത്.
അതെ.
അതായത് ആളുകൾക്ക് കാണാൻ പറ്റാത്ത രീതിയിൽ അഭിനയിച്ചുകൊണ്ട് പണം സമ്പാദിച്ചു എന്നാണ് പറയുന്നത്.
ഇല്ല, അങ്ങനെ ഒരു അഭിപ്രായം എനിക്കില്ല. അങ്ങനെ ഒരഭിപ്രായം ഇല്ല.
നല്ല രീതിയിൽ തന്നെയാണ് ശ്വേതാ മേനോനെ അഭിനയത്തെയും രീതികളെയൊക്കെ നോക്കിക്കാണുന്നത്.
അല്ല, നല്ല രീതിയിൽ തന്നെ കാണും.
ശരിക്കും എനിക്ക് തോന്നിയിട്ടുള്ളത് ശരിക്കും സ്ട്രോങ് ലേഡിയാണ്, സ്ട്രോങ് ആയിട്ടുള്ള ഒരു ആക്ട്രസ് ആണ് ശരിക്കും പറഞ്ഞാൽ. പിന്നെ പല പ്രാവശ്യങ്ങളിലും പണ്ട് തന്നെ പണ്ട് തലമുറകളിലുള്ള അതായത് ഒരു ഭയങ്കര കുലീനമായി എല്ലാവരോടും സംസാരിക്കുകയും സിനിമയിലൊക്കെ അഭിനയിക്കുകയും ചെയ്യുന്ന ഒരു ചരിത്രമുണ്ട്. അപ്പൊ അതിൽ നിന്ന് വ്യത്യസ്തപ്പെട്ടിട്ട് shwethamenon അന്ന് മുതലേ നമ്മൾ എന്നാണോ അവരുടെ ഒരു സോഷ്യൽ മീഡിയയിൽ കൂടി അവരെ കൂടുതലായിട്ട് ആക്ട്രസസ് എക്സ്പ്ലോർ ചെയ്യപ്പെടുന്ന ആ ഒരു ടൈം മുതൽക്കേ shwethamenon ശരിക്കും നിലപാടുകളുള്ള ഒരു വ്യക്തിയായിട്ടാണ് തോന്നിയിട്ടുള്ളത്. പിന്നെ അവർ ചെയ്തു എന്ന് പറയുന്ന ഇപ്പൊ എന്തോന്ന് അശ്ലീല ചിത്രങ്ങൾ എന്തോ ചെയ്തു എന്ന് പറയും. അപ്പൊ അങ്ങനെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അവരുടെ ക്യാരക്ടേഴ്സ് മേ ബി ചിലതൊക്കെ അങ്ങനെ തോന്നിയിരിക്കാം.
അതായത് കളിമണ്ണ് എന്ന് പറയുന്ന സിനിമ ചേച്ചി കണ്ടിട്ടുണ്ടോ?
അതെ അതെ, അവര്
അതൊക്കെയാണ് അശ്ലീലതയായിട്ട് അവർ ചൂണ്ടിക്കാണിക്കുന്ന സിനിമ.
അങ്ങനെ പറയുകയാണെങ്കിൽ ഇന്നിപ്പോ നമ്മൾ യൂട്യൂബ് ചാനൽ തുറന്നു നോക്കുമ്പോഴത്തേക്കും മൊബൈൽ ഫോൺ തുറന്നു നോക്കിയാൽ എന്തെല്ലാം തരം അശ്ലീലങ്ങളാണ് നമ്മൾ കാണുന്നത് ആക്ച്വലി, ഇല്ലേ? ശരിക്കും ഒരു ഫാമിലിക്ക്, നമ്മുടെ വീട്ടിലെ ഒരു കുട്ടിക്ക് പോലും നമ്മൾ മൊബൈൽ ഫോൺ കൊടുക്കാനായിട്ട് ചിലപ്പോൾ പേടിക്കും. എന്തുകൊണ്ടാണ്? ഈ ആക്ട്രസ്മാര് അശ്ലീലമായിട്ടുള്ള സിനിമകൾ ചെയ്തതുകൊണ്ടാണോ? അല്ല. ഇപ്പൊ യൂട്യൂബ് മീഡിയ, സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പേര് വളരെ മോശം എന്ന് അറിയട്ടെ എന്ന് വിചാരിച്ച് ചെയ്യുന്നവരുണ്ട്. ഒരു ക്യാരക്ടറിൽ ഇപ്പൊ ആ ഒരു ക്യാരക്ടറിന് അതിനൊരു ആവശ്യകത ഉണ്ടായി ചെയ്തതാണ് അവരൊക്കെ. ഇതിപ്പോ അങ്ങനെയല്ല, ഞങ്ങളുടെ ബോഡി എക്സ്പോസ്ഡ് ചെയ്തോട്ടെ, കണ്ടോട്ടെ, അതിൽ കൂടി നമുക്ക് കുറച്ച് എന്താണ് നമുക്ക് കുറച്ച് സോഷ്യൽ മീഡിയ കൂടെ കുറെ ഇൻഫ്ലുവൻസേഴ്സ് കിട്ടിക്കോട്ടെ എന്നൊക്കെ വിചാരിച്ച് പോപ്പുലാരിറ്റിക്ക് വേണ്ടി മാത്രം ചെയ്യുന്നവരുണ്ട്. പിന്നെ ഇത് ഇപ്പൊ പെർട്ടിക്കുലർലി നമുക്കറിയാം, ഇതിപ്പോ സംഭവിച്ചിരിക്കുന്നത് തീർച്ചയായിട്ടും അവർ നല്ലൊരു നേതൃസ്ഥാനത്തിൽ വരുന്നു, സിനിമയിലുള്ള നടിമാർക്ക് വേണ്ടിയിട്ട് സംസാരിക്കും ഡെഫിനറ്റ്ലി. അവർ അതിനുള്ള ഒരു ബോൾഡ്നെസ് അന്ന് മുതൽക്കേ ഉള്ളൊരു ലേഡിയാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പം മനഃപൂർവ്വം കെട്ടിച്ചമച്ചതെന്ന് മാത്രമേ ഇതിനകത്ത്. പിന്നെ വേറൊരു കാര്യം പറയാനുണ്ടെങ്കിൽ ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ വെരി ചീപ്പാണ് അല്ലേ? ഒരു സ്ത്രീ മുന്നിലേക്ക് വരുമ്പോ തന്നെ അവരെ തടയിടാൻ വേണ്ടിയിട്ട് ഇത്രയും നാൾ ഈ അമ്മയെ നിന്നപ്പോഴത്തേക്ക് അവരാരും അറിഞ്ഞിട്ടില്ല അല്ലേ? ഇതേ സ്ത്രീ ഇത്രയും സിനിമകളും ചെയ്ത് ഇത്രയും നല്ല ക്യാരക്ടേഴ്സും ചെയ്തവരെ അന്ന് അവർ നല്ല ക്യാരക്ടർ ചെയ്തിരുന്നു, നല്ല ബോൾഡ് ലേഡിയാണ്. എനിക്ക് തോന്നുന്നു സോഷ്യൽ മീഡിയയിൽ ഒരു ഹഗ്ഗിങ് അല്ലേ, ഒരു എന്താണ് ഗുഡ് ടച്ച് എന്നുള്ളത് പറഞ്ഞത് പോലും, ഗുഡ് ടച്ച് ബാഡ് ടച്ച് എന്തെന്ന് തിരിച്ചറിയിപ്പിച്ചത് പോലും shwethamenon എന്ന് വിശ്വസിക്കുന്ന ആളാണ് അല്ലേ? നമ്മുടെയൊക്കെ കാലഘട്ടത്തിൽ എന്ന് പറഞ്ഞാൽ ആ ടച്ച് ചെയ്താൽ അത് മോശമാണ്. ഒരു ബോയ് ഗേൾ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ അത് മോശം, ബാഡ് ടച്ച് ആയിട്ടാണ് എല്ലാവരും കണക്കാക്കിയിരുന്നത്. പക്ഷെ അതിന് പകരം ഇതിന് തമ്മിലും ഡിഫറൻസ് ഉണ്ട് എന്ന് മനസ്സിലാക്കിയത്, സ്നേഹത്തിന്റെ പേരിൽ രണ്ടുപേർക്ക് ഹഗ് ചെയ്ത് കഴിഞ്ഞാൽ അതിലൊന്നും ഇല്ല എന്ന് മനസ്സിലാക്കി കൊടുത്തത് ഫസ്റ്റ് ലേഡി ശരിക്കും പറഞ്ഞാൽ ശ്വേതാ മേനോനാണ് അല്ലേ? അതുകൊണ്ട് ഞാൻ ശരിക്കും ശ്വേതാ മേനോന് സപ്പോർട്ടീവായിട്ടാണ് നിൽക്കുന്നത്. ഇതൊക്കെ തേഞ്ഞു മാഞ്ഞു പോകും. Thank you.
അവർ വനിതകൾ ഈ മേഖലയിൽ വരാൻ പാടില്ല. അതാണ് ഇപ്പോഴത്തെ പുരുഷന്മാർ മേധാവിത്വം. അങ്ങനെ ഇവരെ ഏത് രീതി കുറുക്കാന്ന് പറഞ്ഞ് ഒരു സംവിധാനം കൂടെ ചേർന്നുള്ള പരിപാടിയാണ്. ഇത് നടക്കില്ല. അവർ ഹൈക്കോടതിയിൽ പോയി. കാരണം അവർക്ക് മറ്റുള്ള സപ്പോർട്ടെല്ലാം ഉണ്ട്. ആരും അത് അംഗീകരിക്കില്ല. എന്തായാലും പ്രതികരിക്കും, ഒരു കുഴപ്പവും നടക്കില്ല. അടുത്തവർ നിൽക്കുകയും ചെയ്യും. അതാണ്
shwethamenon അഭിനയിച്ച സിനിമകൾ കണ്ടിട്ടുണ്ട്.
ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു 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 സിനിമയിൽ അവർ ഇങ്ങനെ ഗർഭിണിയായിട്ട് അഭിനയിച്ചു. അവർ എല്ലാവരും അംഗീകരിച്ചിട്ടുണ്ട്.
ആ സിനിമകളൊക്കെയാണ് ഈ പറയുന്ന പരാതിക്ക് അടിസ്ഥാനമായിട്ട് ചൂണ്ടിക്കാണിക്കുന്നത്.
അങ്ങനെ കാണിക്കാൻ പാടില്ല. കാരണം കാലം കഴിഞ്ഞു. അതൊക്കെ ഈ അഭിനയിക്കുന്ന എന്തെല്ലാം കാര്യങ്ങൾ കാണിച്ചിട്ടുണ്ട്. അതൊന്നും കുഴപ്പമില്ല. ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ പോകും. ഇനി സ്ത്രീകളെ വെച്ചൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ സിനിമ നടക്കില്ല, എല്ലാവരും കുഴപ്പമാവും. അങ്ങനെ കുഴപ്പമാവാതിരിക്കാൻ വേണ്ടി എല്ലാവരും ശ്രമിക്കണം. ആണ്.
ഈ പ്രേക്ഷകർക്ക് കാണാൻ പറ്റാത്ത രീതിയിൽ ഒരു അഭിനയം എന്ന് പറയാൻ shwethamenon കാഴ്ചവെച്ചതായിട്ട് തോന്നിയിട്ടുണ്ട്.
അങ്ങനെ തോന്നില്ല. അവർ കാണിച്ചത് ഏകദേശം ആൾക്ക് ഒരു ഇത് തോന്നും. പക്ഷെ അത് വലിയ കാര്യമല്ല, ഇതിന്റെ അപ്പുറം കാണിക്കുന്നുണ്ട്. അതാണ് നമ്മൾ കാണില്ലെന്നുള്ളൂ, ഒരുപാടുണ്ട്. അതിനൊക്കെ പരിഹാരങ്ങളുണ്ട്. അത് അന്നൊന്നും കേസായില്ല. അത് ഇപ്പോഴങ്ങനെ എടുത്തിട്ട് അവർ പ്രസിഡന്റായിട്ട് നിൽക്കലുമുണ്ട്. അവരെ എങ്ങനെയെങ്കിലും തരം താഴ്ത്തി കെട്ടാനുള്ളത് അത് നടക്കുകയില്ല. അവർ സ്ത്രീകളെല്ലാം ഒറ്റക്കെട്ടായിട്ട് നിൽക്കുകയും ചെയ്യും. പുരുഷന്മാരും അവരെ കൂടെ ഉണ്ട്. അതാണ് ഈ ചാറ്റില്ല.
അതിന്റെ ആവശ്യമുണ്ടായിരുന്നു.
ഇത് ഈ രതി നിർവേദം എന്ന് പറയുന്ന സിനിമ വന്നിട്ട് എൻ്റെ ചെറുപ്പത്തിലാണ് വന്നത്. പിന്നെ ഇപ്പോഴ് അവർ ചലച്ചിത്ര അമ്മയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് മത്സരിക്കുന്നുണ്ട്. അപ്പോൾ അവർ ഇപ്പോഴത് അതിനെപ്പറ്റി ഒരു ആക്ഷൻ എന്ന് പറയുന്നത് അതൊരു ശരിയായ നടപടിയല്ല. കാര്യം ഇന്നെന്ന് അവർ അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്നു. ഇതൊക്കെ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഈ രതി നിർവേദം എൻ്റെ ചെറുപ്പത്തിലേ വന്ന പടമോ. അന്നൊന്നും കാണാത്ത തെറ്റുകുറ്റങ്ങൾ ഇപ്പൊ കണ്ടെത്തുന്നത് അത്ര ശരിയായിട്ട് എനിക്ക് തോന്നുന്നു.
ഈ shwethamenon അമ്മ സംഘടനയിലെ തിരഞ്ഞെടുക്കപ്പെട്ടേക്കാം എന്നുള്ളൊരു സാധ്യത ഉണ്ടായിരുന്നല്ലോ. അപ്പൊ അതിനെ തകർക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമമായിട്ട് തോന്നുന്നുണ്ടോ? അല്ലെങ്കിൽ
അല്ല, സ്ത്രീകൾ വന്ന് ഒരു പദവിയുടെ തല ഉയർന്ന സ്ഥാനത്ത് വരുന്നതിൽ ഞാൻ അനുകൂലമായ ഒരു അഭിപ്രായക്കാരനാണ്. പക്ഷേ ഈ സിനിമയുടെ കാര്യങ്ങൾ, ഈ സിനിമയൊക്കെ എന്ന് പറഞ്ഞാൽ 10 20 25 30 വർഷത്തിന് മുമ്പ് ഈ രതി നിർവേദമൊക്കെ വന്നേ. അന്ന് ഈ കാഴ്ചപ്പാടുകളൊന്നും, ഇന്ന് ഈ കുറ്റം പറയുന്നവർക്ക് അന്ന് ഈ കാഴ്ചപ്പാടുകളൊന്നും ഇല്ലായിരുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. പക്ഷേ ഇപ്പോഴേ ഇതൊക്കെ വന്ന് ചിലപ്പോൾ നിങ്ങൾ ഈ ചോദിച്ച ചോദ്യത്തിന് ഒരു ഇതുകൂടെ ആകാം എന്ന് ആണ് എനിക്ക് തോന്നുന്നത്.
അവർക്ക് ഓക്കെ ആയിട്ടുള്ള ഉള്ളതുകൊണ്ടാണല്ലോ അവർ അഭിനയിച്ചത്. അവരഭിനയിച്ച് അവര് കാശ് വാങ്ങിച്ചു. അതിൻ്റെ അകത്ത് വേറെ ആർക്കും പരാതി കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ.
കുട്ടികൾക്കടക്കം കാണാൻ പറ്റാത്ത സിനിമകളാണ് ഇത് എന്നും, അല്ലെങ്കിൽ ആ ഒരു സീൻ സോഷ്യൽ മീഡിയയിലൊക്കെ പലപ്പോഴും രതി നിർവേദത്തിലൊക്കെ സീനുകൾ viral ആവാറുണ്ടല്ലോ.
ഉം.
അപ്പൊ അതൊക്കെ പറഞ്ഞിട്ടാണ് ഇങ്ങനെ ഒരു പരാതി കൊടുത്തിരിക്കുന്നത്.
കുട്ടികൾക്ക് കാണാൻ ഇപ്പൊ ഇതല്ലെങ്കിൽ വേറൊരു പ്ലാറ്റ്ഫോം എന്തായാലും ഉണ്ടല്ലോ. അവർക്ക് ഓക്കെ ആയിട്ടുള്ളതുകൊണ്ട് അവർ അഭിനയിച്ചു. അതിന് ഇങ്ങനെ ഒരു പരാതി വരുത്തേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല.
കേരളത്തിന്റെ കൾച്ചർ വെച്ച് നോക്കുമ്പോൾ അന്ന് അത് കണ്ട സമയത്ത് എനിക്കും തോന്നിയത്, കാരണം അത് പാടില്ലായിരുന്നു. അതൊക്കെ ഒരു സീക്രട്ടായിട്ട് വെച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് അതെല്ലാം. എല്ലാവർക്കും അറിയാം അത് പ്രസവിക്കുന്നതാണ്, അങ്ങനെയാണ് തന്നെ. അതിങ്ങനെ ഓപ്പണായിട്ട് കാണിച്ചൊക്കെ പേരെടുക്കേണ്ടത് പൈസ ഉണ്ടാക്കാൻ തന്നെ ഇരുന്നത്.
എല്ലാവർക്കും അറിയാന്ന് പറയുമ്പം ആ സിനിമ ഇറങ്ങിയതിന് ശേഷം കേരളത്തിലെ ചില മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇത് എല്ലാവരും
ആ ഒരു മാറ്റത്തിന് കാര്യമാണ് പറഞ്ഞത്. അതോടുകൂടിയാണ് ഈ പല രീതിയിലും മാറ്റം വന്നിട്ടില്ലേ. ആൾക്കാരെല്ലാം എല്ലാം ഓപ്പണായിട്ട് നടക്കുക. പണ്ടൊക്കെ എല്ലാത്തിനും മൂടി മറച്ചൊക്കെ നടക്കുമായിരുന്നു. ഇപ്പൊ അവർ പല പല ഫാഷനിലാണ് നടക്കുന്നത്.
ഇതിപ്പോ എന്തിനാ ഇങ്ങനെ മറച്ചു വെക്കുന്നോണ്ട് കിട്ടുന്ന ഗുണം?
മറച്ച് വയ്ക്കായിരുന്നിട്ട് എന്തൊരു ഗുണം അത് പറയാം. ആദ്യം ഇപ്പം നമ്മളെല്ലാവരും ഈ ഡ്രസ്സ് ഇങ്ങനെ തുണിയില്ലാതെ നടന്നാൽ പോരെ?
അങ്ങനെയല്ലല്ലോ. ഇപ്പൊ പ്രസവം എന്ന് പറയുന്ന ഒരു വിഷയം വരുമ്പോ ഒരു വിഭാഗം പുരുഷന്മാർക്ക് അതിനെക്കുറിച്ചൊരു റെസ്പെക്ട് ഉണ്ട്, അതിനെക്കുറിച്ച് അതിന്റെ പെയിൻ എത്രയാണ്, എന്ന് മാത്രം ബുദ്ധിമുട്ടുണ്ടാവോ, ഇതൊക്കെ അറിയാമല്ലോ.
മോളെ, ഞാൻ അത് അതറിയാത്തവരുണ്ട്.
പക്ഷെ അതറിയാത്തവരുണ്ട്.
പക്ഷെ അത് സിനിമയിൽ കാണണമെന്നൊന്നുമില്ല. അത് വിദ്യാഭ്യാസപരമായിട്ട് അതിനെ പഠിപ്പിച്ച ഞാൻ ഹോസ്പിറ്റലിൽ ജോലി ചെയ്തതാണ്. ഞാൻ പ്രസവങ്ങളൊക്കെ ഇഷ്ടംപോലെ കണ്ടിട്ടുണ്ട്. എന്നെ അവിടുത്തെ നഴ്സുമാർ എന്നെ വിളിച്ച് കാണിച്ച് പ്രസവിക്കുന്നത് ഞാൻ കണ്ടിട്ടുള്ളവരാണ്. അന്നും പറഞ്ഞ് അത് ഒരു സെക്സായിട്ട് നമ്മൾ ആ സമയത്ത് കൂട്ടുന്നില്ല, കാണുന്നില്ല, കാണുന്നില്ല.
ഇല്ല, അത് തന്നെയല്ലേ സിനിമയിൽ വരുന്നത്.
പക്ഷേ സിനിമയിൽ അങ്ങനെ കാണിക്കുന്നത് വെച്ചാൽ അത് പൈസയ്ക്ക് വേണ്ടിയായിരിക്കും അല്ലേ?
അത് മാത്രല്ല, സിനിമ എന്ന് പറയുന്നത് ഒരു സൊസൈറ്റിക്ക് കൊടുക്കുന്ന ഒരു ഇൻഫർമേഷൻ ആണ്. ഇപ്പൊ ചേട്ടൻ ഇങ്ങനെ കാണിച്ചു തന്ന പോലെ എല്ലാവരും കാണണമെന്നില്ലല്ലോ.
നല്ല ഇൻഫർമേഷൻ, ഓക്കെ, നല്ല ഇൻഫർമേഷൻ എല്ലാത്തിനും വേണം. ഇത് ചിലതിൽ അത് ബാഡായിട്ട് വരുന്നു. അതേ അതിൽ എനിക്ക് എതിർപ്പുണ്ട്. പക്ഷെ പിന്നെ
അപ്പൊ shwethamenon ചെയ്യുന്നത് തെറ്റായിട്ടാണോ തോന്നുന്നത്?
ഇപ്പൊ അവര് വീണ്ടും അതിലുണ്ടോന്ന് എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ലല്ലോ. പിന്നെ ഞാൻ തെറ്റാണോ ശരിയാന്ന് എനിക്ക് പറയാൻ പറ്റില്ല.
ഇല്ല, ഇതൊക്കെയാണ് സിനിമകൾ. കളിമണ്ണ്, ഈ പറയുന്നത് പോലെയുള്ള സിനിമകളിലൊക്കെ അഭിനയിച്ചതാണ് മോശമായിട്ട് ഇപ്പൊ ആളുകൾ പറയുന്നത്.
ഇപ്പൊ അവരെ പേരിൽ കേസാ.
ഓ,
ഇത്രയും കാലം ഇല്ലായിരുന്നു, ഇപ്പൊ എന്തൊരു കേസെന്നാണ് ചോദിക്കുന്നത്.
അങ്ങനെ ചോദിക്കുന്നുണ്ട്. ഇപ്പൊ ഒരു അമ്മ സംഘടന എന്ന് പറഞ്ഞിട്ടുള്ള സംഘടന
ഇത്രയും കാലം അതിനൊരു ചോദ്യം ഉണ്ടായില്ല. ഇപ്പോഴൊരു ചോദ്യം ഉണ്ടായതിന്റെ ഉദ്ദേശം എന്താ? ഇപ്പൊ
തെരഞ്ഞെടുപ്പ് നടക്കുന്നത് അറിഞ്ഞായിരുന്നോ? അമ്മ സംഘടനയില് സിനിമയുടെ അതിലേക്ക് shwethamenon ഒരു കാൻഡിഡേറ്റ് ആണ്.
അറിഞ്ഞ അതൊക്കെ അറിയുന്നുണ്ട്. കാൻഡിഡേറ്റ് ആണ്.
അപ്പൊ അതിനിടയിലാണ് ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുന്നത്.
അതുകൊണ്ട് ഈ കാൻഡിഡേറ്റിന്റെ കൂടെ സഹകരിച്ചവരാണെങ്കിലും മറ്റുള്ളവരും അന്ന് ഈ പടം ഇറങ്ങിയ സമയത്തും ഇവരെല്ലാം അതിലുണ്ട്, ആ ഫീൽഡിലുള്ളവരാണ്. പിന്നെ ഇപ്പോഴങ്ങനെ ചോദിക്കേണ്ട ആവശ്യം എന്താ? ഇവരെങ്ങനെ ഒരു ചെറിയ റിമാർക്ക് കാണിക്കാൻ വേണ്ടിയാ? അതല്ലല്ലേ, അത് ശരിയല്ലല്ലേ? അപ്പൊ അന്നേ അതിനെ നിർത്തണമായിരുന്നു. സെൻസർ ബോർഡ് അംഗീകരിച്ചു കഴിഞ്ഞ് നടക്കട്ടെ. പിന്നെ എന്താ അതിന് ബാക്കിയുള്ളവർക്ക് എന്താ എതിർപ്പ്?
അവരെ ഇഷ്ടത്തിനല്ലേ അഭിനയിക്കുന്നത്, നമ്മുടെയൊക്കെ ഇഷ്ടത്തിനല്ലേ അഭിനയിക്കുന്നത്. അവരുടെ സംവിധാനം ചെയ്യുന്ന ആൾക്കാർ എങ്ങനെ ചെയ്യാൻ പറയണം അതുപോലെ ചെയ്താലേ അവർക്ക് പണം കിട്ടുള്ളൂ. അവരുടെ ഇഷ്ടത്തിന് ചെയ്ത പണം കിട്ടില്ല. അവർ പറയും പോലെ കേൾക്കണം, എന്നാലേ അവർക്ക് പണം കിട്ടുള്ളൂ. പണം കിട്ടുന്നതിന് വേണ്ടിയല്ലേ സിനിമയിൽ ഇറങ്ങി ഈ അഭിനയമൊക്കെ ചെയ്യുന്നത്. അവർ സംവിധാനം ചെയ്യുന്ന പറയും പോലെ കേൾക്കണം. കേട്ട് ചെയ്താലേ അവർക്ക് പണം കിട്ടുള്ളൂ. പിന്നെ ഒരു പടത്തിൽ അഭിനയിക്കാനുള്ള ഇതും കിട്ടുള്ളൂ, ചാൻസും കിട്ടുള്ളൂ. അല്ലെങ്കിൽ ഒരു പടം കഴിഞ്ഞിട്ട് നീ നോക്കും.
അതിൻ്റെ ഇത് തന്നെയാണ്.
ഓ.
അതിൻ്റെ വൈരാഗ്യം കൊണ്ട് അവരെ മോശം രീതിയിൽ ചിത്രീകരിക്കുന്നു. അത് തന്നെയാണ്, അല്ല ഇതിൽ വേറെ ഒന്നുമില്ല. അങ്ങനെയാണെങ്കിൽ പിന്നെ എത്ര ഈ സെക്സ് ഫിലിം ആരെല്ലാം അഭിനയിക്കുന്നുണ്ട്, പിന്നെ അവർക്കെല്ലാം ആക്ഷൻ എടുക്കണ്ടേ, അല്ലേ? യഥാർത്ഥത്തിൽ അത് തെറ്റായിട്ടുള്ള ഒരു സമീപനം തന്നെയാണ്. മറ്റൊരു ഇലക്ഷൻ്റെ ഇതുകൊണ്ട് ഒരു മിക്കവാറും ജയിക്കാനുള്ള ചാൻസ് ഉണ്ട്, അതിനുള്ള ഇത് തന്നെയാണ്. Okay.
You are watching.
You are watching And you're watching me on On metromatinee.com.
You're watching me on metromatinee.com. metromatinee.com.
metromatinee.com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.